നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടത്താനിരിക്കുകയാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലെ ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിലാണ് ഫെബ്രുവരി 5-ന് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. 2023-ന്റെ തുടക്കത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് EVKS ഇളങ്കോവിന്റെ മകൻ തിരുമകൻ എവേരെ പെട്ടെന്ന് മരണപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് ഉന്നത കോൺഗ്രസ് നേതാവായിരുന്ന EVKS അവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തത്. പക്ഷേ നിർഭാഗ്യമെന്നോണം കഴിഞ്ഞ ഡിസംബർ 14-ന് അദ്ദേഹം മരണമടയുകയുണ്ടായി. ഇത്തരമൊരു അവസ്ഥയിലാണ് ഈറോഡ് ഈസ്റ്റിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പല രാഷ്ട്രീയ സംഭവങ്ങളാണിപ്പോൾ തമിഴ്നാട്ടിൽ ഇതേ തുടർന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾ മത്സരിക്കാനില്ലെന്ന അപൂർവ പ്രഖ്യാപനങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണിപ്പോൾ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ. തമിഴ്നാട്ടിലെ പടിഞ്ഞാറൻ ജില്ലകളിലെ പരമ്പരാഗത ശക്തമായ അടിത്തറയ്ക്ക് പേരുകേട്ട AIADMK ഫെബ്രുവരി 5-ന് നടക്കുന്ന ഈറോഡ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുൻ തിരഞ്ഞെടുപ്പുകളിൽ ഭരണകക്ഷിയുടെ ഔദ്യോഗിക സംവിധാനവും പണവും ദുരുപയോഗം ചെയ്തെന്ന് ആരോപിച്ച് ശനിയാഴ്ച ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കുന്നതായി AIADMK പ്രഖ്യാപിക്കുകയായിരുന്നു. 2023-ലെ ഈറോഡ് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ DMK muscle power ഉപയോഗിച്ചുവെന്നും സമാധാനപരമായ വോട്ടെടുപ്പ് തടയാൻ അവർ അതേ തന്ത്രങ്ങൾ വീണ്ടും പ്രയോഗിക്കുമെന്നാണ് AIADMK അധ്യക്ഷനും മുൻ മുഖ്യമന്ത്രിയുമായ എടപ്പാടി AK Palaniswami പ്രഖ്യാപിച്ചത്. മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിന്നും പ്രധാന പ്രതിപക്ഷ പാർട്ടി വിട്ടുനിൽക്കുന്നത് ഇതാദ്യമായാണ്. ഡീലിമിറ്റേഷനെ തുടർന്ന് 2008-ൽ ഈറോഡ് ഈസ്റ്റ് രൂപീകൃതമായതിനു ശേഷം 3 ലോക്സഭാ തിരഞ്ഞെടുപ്പുകളും 2023 ഫെബ്രുവരിയിലെ ഒരു ഉപതെരഞ്ഞെടുപ്പും ഉൾപ്പെടെ 7 തെരഞ്ഞെടുപ്പുകളാണ് ഈ മണ്ഡലത്തിൽ നടന്നത്. കൂടാതെ ഫെബ്രുവരി 5-ന് നടക്കുന്ന ഈറോഡ് ഈസ്റ്റ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ച് BJPയും അതിനു പിന്നാലെ രംഗത്തിറങ്ങുകയുണ്ടായി. ഈ തിരഞ്ഞെടുപ്പിനെ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഉപതെരഞ്ഞെടുപ്പെന്ന് പരാമർശിച്ച് സംസ്ഥാന BJP അധ്യക്ഷൻ K Annamalai ശനിയാഴ്ച രാത്രി NDAയുടെ തീരുമാനം പ്രഖ്യാപിക്കുകയായിരുന്നു. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് DMK അധികാരത്തിൽ നിന്ന് പുറത്താക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെന്നും NDA ആ ലക്ഷ്യത്തേക്കാണ് നീങ്ങുന്നതെന്നും ആളുകളെ കന്നുകാലികളെ പോലെ ഒതുക്കി നിർത്താൻ DMKയെ അനുവദിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെയാണ് അണ്ണാമലൈ ആരോപിച്ചത്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ കാർഡുകൾ DMKക്ക് അനുകൂലമായി മാറ്റുകയാണ് ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഇന്ത്യ മുന്നണിയുടെ വിജയമായാണ് കണക്കാക്കേണ്ടത്. ചന്ദ്രകുമാരനെയാണ് DMK സ്ഥാനാർത്ഥിയായി നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കോൺഗ്രസിന്റെ കയ്യിലായിരുന്ന ഈ സീറ്റ് DMKക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. അണ്ണാമല പ്രഖ്യാപിച്ചതുപോലെ ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതിലൂടെ എങ്ങനെയാണ് നിലവിലെ സർക്കാരിനെ പുറത്താക്കുക എന്നത് ഇപ്പോഴും ആർക്കും വ്യക്തമല്ല. അടുത്ത വർഷത്തെ തിരഞ്ഞെടുപ്പിൽ DMK അടിമുടി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെങ്കിൽ ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് വിജയിച്ചുകൊണ്ട് അവരുടെ തോൽവിക്ക് തുടക്കം കുറിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതൊന്നുമല്ല ഇപ്പോൾ BJP ചെയ്തിരിക്കുന്നത്. 2026ഓടെ നല്ലൊരു ഭരണം തമിഴ്നാട്ടിൽ കാഴ്ചവെക്കുമെന്നാണ് BJPയുടെ അവകാശവാദം. യഥാർത്ഥത്തിൽ ഈ അവകാശവാദങ്ങളൊക്കെ തമിഴ്നാട്ടിൽ നടക്കാനിരിക്കുന്ന പോരാട്ടങ്ങൾക്കാണ് അന്ത്യം കുറിച്ചിരിക്കുന്നത്. അങ്ങനെ മത്സരങ്ങളൊന്നുമില്ലാത്ത ഒരു ഇലക്ഷനായി മാറുകയാണ് ഈറോഡ് ഉപതെരഞ്ഞെടുപ്പ്. BJPയും മറ്റു പാർട്ടികളും DMKയോടും കോൺഗ്രസിനുമെതിരെ മത്സരിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തില്ലെന്ന് വിജയിയുടെ തമിഴക വെട്രിക്കഴകവും അറിയിച്ചിരുന്നു. 2026-ലെ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്ന് പാർട്ടി അധ്യക്ഷൻ വിജയ് നേരത്തെ പറഞ്ഞിരുന്നു. തുടർന്ന് BJPയും DMKയും തമ്മിലുള്ള മത്സരത്തിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നില്ലെങ്കിലും BJP മത്സരിക്കുമെന്ന പ്രതീക്ഷ ഔദ്യോഗിക പ്രസ്താവന പുറത്തു വന്നതോടുകൂടി ഇല്ലാതായിരിക്കുകയാണ്. അതോടെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എതിരില്ലാതെ ഇവിടെ വിജയിക്കാനും ഇരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അമിത്ഷായെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു വൻ സഖ്യമായിരുന്നു ഇലക്ഷൻ പ്രചരണത്തിനായി എത്തിയത്. എന്നിട്ടും ഒരു സീറ്റ് പോലും BJPക്ക് നേടാൻ സാധിക്കുകയും ചെയ്തില്ല. കെട്ടിവെച്ച കാശുകൾ പോലും പലയിടങ്ങളിലും അവർക്ക് നഷ്ടമാവുകയാണ് ചെയ്തത്. അല്ലെങ്കിലും നഷ്ടങ്ങളുടെ കഥ മാത്രമാണ് BJPക്ക് ബാക്കിയാവാറുള്ളത്. ഒരു പരാജയത്തെ ഭയന്നുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ BJPയുടെ ഈ ബഹിഷ്കരണം. ഈ ബഹിഷ്കരണം തമിഴ്നാട്ടിൽ നിന്നുള്ള BJPയുടെ ഒളിച്ചോട്ടത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.